നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ ജീവിതത്തിലെ നിരവധിയായിട്ടുള്ള മണിക്കൂറുകൾ നിങ്ങളുടെ ഗ്രാമങ്ങളിൽ, നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കും എന്നുള്ളതാണ്. ആ വാക്കാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ തരാനുള്ളത്. ഞാൻ കഴിഞ്ഞ നിയോജക മണ്ഡലത്തിലും പറഞ്ഞു, പഞ്ചായത്തിൽ നല്ല ഏറ്റവും കൂടുതൽ വോട്ട് വന്ന സ്ഥലങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഒക്കെ ഷാളിട്ട് ആദരിച്ചെങ്കിലും ഒന്നാം സ്ഥാനം കിട്ടിയവർക്ക് ഒരു മൊമെന്റോ തയ്യാറാക്കണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. അവരുടെ ഫോട്ടോ, അതുപോലെ അവരുടെ അഡ്രസ്സ്, അതൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു മൊമെന്റോ തരണം എന്നുണ്ട്. എന്നാൽ ഞാൻ ഈ ഷാള്, എനിക്ക് നിങ്ങളിവിടെ നൽകിയിട്ടുള്ള ഈ രണ്ട് ഷാളും, ഒന്ന് കൃഷ്ണകുമാറും ഒന്ന് മോനിഷയുമാണ് എന്റെ കഴുത്തിലിട്ടത്. നമ്മൾ പ്രസംഗത്തിൽ പറയാറുണ്ട്, നിങ്ങൾ ഓരോരുത്തരും തരുന്ന ഈ ഷാളുകളും പൂമാലകളും തിരിച്ച് സംഘടനാത്മകമായിട്ടുള്ള രൂപത്തിൽ ഞാൻ ഒരിക്കൽ തിരിച്ചേൽപ്പിക്കും. എപ്പോ? ഒപ്പിടാൻ, സിഗ്നേച്ചർ ചെയ്യാൻ ഒരു പേന കിട്ടിയിരുന്നെങ്കിൽ എന്ന് പല യോഗങ്ങളിലും ഞാൻ ഉൾപ്പെടെയുള്ള പല പ്രവർത്തകന്മാരും പറയാറുണ്ട്. കേരളം പാകമായി കൊണ്ടിരിക്കുകയാണ്. ഒപ്പിടാനുള്ള, സിഗ്നേച്ചർ ചെയ്യാനുള്ള ഒരു പേന അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വ്യക്തികളുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് കേരള നിയമസഭയ്ക്കകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ എണീറ്റ് നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ നമ്മളിൽ നിന്ന് പലരും വിജയിച്ചു പോകണം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്.